അടിയന്തരത്തിനാണ് ഈ അടിപൊളിയായിട്ട് ഡ്രസ്സ് ചെയ്ത് വന്നേക്കണേ.
ഇതാ നീ എന്തിനീ കരയണോടത്തേക്ക് അപ്പൊ കൺമഷി ചെയ്തിട്ട് പോണേ?
കരച്ചില് കഴിഞ്ഞില്ലേ, അടിയന്തരല്ലേ, അപ്പൊ കണ്ണെഴുതാ.
അവളുടെ വീട് ഇവിടെ നിന്നല്ല നീ പറഞ്ഞ?
അവളുടെ
അവളുടെ
വീണില്ലേ?
ഞാൻ വീണാ മതിയാ? എന്നെനിക്കാ എങ്ങനെയെങ്കിലും ഒന്ന് വീഴാൻ വേണ്ടി കാത്തിരിക്കണ മോനെ നീ.
പെമ്പിള്ളേരെ വീഴ്ത്താൻ വേണ്ടി വന്നേക്കല്ലേ രണ്ടുപേരും. ഓ, ഒരു നാണം നോക്ക്. ആരാ വീട് അറിയണ്ടേന്ന്?
നീയല്ല പറഞ്ഞ നിനക്ക് ശ്രുതിയുടെ വീട് അറിയാന്ന്, പൂച്ചക്കണ്ണിയുടെ? അതല്ലേ ഞാൻ നിന്റെ കൂടെ വേഗം വന്നേ.
അതെനിക്ക് മനസ്സിലാവും. പക്ഷെ ഇവനെന്തിനാ ഈ അടിയന്തരത്തിന് ഇത്ര ഗെറ്റപ്പിൽ വന്നേക്കണ? അത് ഇതുവരെ കാണാത്തൊരു ലുക്കില്.
പറഞ്ഞെടുത്താ ഇതിനെ വന്നെന്ന് പറഞ്ഞെടുക്ക്. എന്തേ വായ കൊച്ചു പിടിച്ചാ?
അതെ, അത് ആ പാപ്പൻ എൻ്റെ വീട്ടിലേക്ക് വോട്ട് ചോദിക്കാൻ വന്നിരുന്നു. ഞാനാണെങ്കിൽ മുഖത്തടിച്ച മാതിരി പറയുകയും ചെയ്തു വോട്ടില്ലാന്ന്. അന്നൊരു കുറ്റബോധം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് അറിഞ്ഞത് ആ പാപ്പൻ മരിച്ചു. അപ്പൊ ആ ഒരു സങ്കടത്തിൽ ഞാൻ വന്നതാ.
മരിച്ചിട്ട് വരാണ്ട് അടിയന്തരത്തിന് തിന്ന് സഹായിക്കാൻ വന്നേക്കല്ലേ.
ഏ ഹരിതേച്ചി എന്താ ഇവിടെ? സഞ്ജു, നിങ്ങൾ ഒരുമിച്ച് വന്നേ?
വീട് തന്നെയാണോ എന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇവിടെ ഒരു അപ്പാപ്പൻ മരിച്ചില്ലേ, ആളുടെ അടിയന്തരത്തിന് വന്നാ ഞങ്ങള്.
ആ,
ഇതാണല്ലേ തൻ്റെ ക്രഷ്?
അതെ.
അല്ല, ആ വരീന്ന് പോയ തന്തേതാ? താൻ അവളായിട്ട് മിങ്കിളാവനൊരു ചാൻസ് തരാന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഈ ഓടിപ്പടഞ്ഞ് തൻ്റെ ഒപ്പം വന്നത്. അയാൾ ആരാന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. കഥ പറഞ്ഞ എങ്ങനെയാ തത്ത? അവിടെ വെച്ച് ആരെങ്കിലും ഞാൻ ആരാന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയേ? അയാളെങ്ങനെ മരിച്ചേന്നെങ്കിലും ഒന്ന് പറഞ്ഞോടൂ.
ഞാൻ അങ്ങനെ ക്രഷ് അടിച്ച് നിൽക്കുമ്പോ നീ ഇങ്ങനെ ക്രാഷ് ക്വസ്റ്റ്യൻ ചോദിക്കലടാ. അതെ, നമ്മുടെ പാർട്ടി ജയിച്ചെന്റെ ആഹ്ലാദപ്പുറത്തിന് തന്ത പോലീസ് ബസ്സിന്റെ മുകളിൽ കയറിയിട്ട് ബാക്ക് ഫ്ലിപ്പ് അടിച്ചതാ. വവ്വാല് തലകീഴായിട്ട് കറണ്ട് കമ്മില് കൊളുത്തി പോലെ. വല്ല ആവശ്യം തന്തക്ക് തന്ത വന്ന് വെന്ത അൽഫാമായി. ആര് ചോദിച്ചാലും പറഞ്ഞാ മതിട്ടാ.
എന്ത് അൽഫാമൈന?
ഏയ് നീ പാർട്ടിക്കാരനാന്ന്.
അയ്യോ
നിങ്ങളുടെ വല്ല വേണ്ടപ്പെട്ട ആൾക്കാരാ? ബന്ധുക്കൾ എങ്ങനെയാണോ?
അങ്ങേരിക്ക് പരിചയമൊന്നുമില്ല. അങ്ങേരെ ഭാര്യ ഹോസ്പിറ്റലിൽ ഡയാലിസിസിന് വരാറുണ്ട്. പിന്നെ സഞ്ജുവിന്റെ അപ്പച്ചന്റെ പാർട്ടിയിലുള്ളതാ. എന്തേ?
അതൊരു തൊരടി തന്തയാ.
ഏ
മരിച്ചില്ലാർക്കും വലിയ വിഷമമൊന്നുമില്ല, എനിക്ക് തീരെ ഇല്ല.
ഏ
എൻ്റെ ഹരിതേച്ചി ചൂലെടുത്ത് മിറ്റടിക്കാൻ വന്നാൽ അപ്പോൾ വരും ബ്രഷ് എടുത്ത് പല്ലേക്കാൻ. തുണി അലക്കാൻ വന്നാലോ അവിടെ ഉണ്ടാവും ബ്രഷ് എടുത്ത് പല്ലേക്കാൻ. വായിലാണെങ്കിൽ ഒരു പല്ലുണ്ടാ, അതും ഇല്ല.
ഷോ, ഇങ്ങനെയുണ്ട് ആൾക്കാര്. അപ്പൊ എന്തിട്ട് മീ തേക്കണേ?
കയ്യിലൊരു പല്ല് സെറ്റും വെച്ചിട്ട് അതും മീൻ തേച്ചിട്ട് എന്നെ നോക്കി നിൽക്കും. ഇല്ലെങ്കിൽ ആവതില്ലാത്ത സാധന നമ്മുടെ സഞ്ജു. നോക്കില്ലേ നോക്കില്ലേ നോക്കില്ലേ, നമ്മൾ അവരെ കുറിച്ച് പറയണേന്ന് അവര് വിചാരിക്കില്ലേ? എനിക്കാണെങ്കിൽ അവനെ കണ്ട ചിരി വരും.
ഡോ ഡോ തന്നെ പറ്റിയാണല്ലോ പറയണേ.
ഞാൻ കുറച്ചേരെ നോക്കണു, ശരിക്കും എന്നെ പറ്റിയാണോടാ?
എനിക്കങ്ങനെ തോന്നിയേട്ടാ.
നീ അധികം അവളുടെ കണ്ണിക്ക് നോക്കണ്ട. അവളുടെ കണ്ണിനൊരു പ്രത്യേകത ഉണ്ട്, നോക്കിക്കഴിഞ്ഞാൽ അപ്പം ലോക്കാവും. നീ നിന്റെ പെണ്ണിനെ നോക്കിയാൽ മതി.
അയ്യോ, ചോദിക്കാൻ പറഞ്ഞു. സുഖല്ലേ?
സുഖമായിട്ടിരിക്കണു. ഞങ്ങളെ ആ മരിച്ചാളായിട്ട് വലിയ കമ്പനിയൊന്നും ഇല്ലാട്ടാ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ നിന്നാണാൻ വന്നതാ. ഞങ്ങളെന്ന് പറഞ്ഞാ.